നമസ്കാരം. ഇന്ന് ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമാണല്ലോ ഒരു കലാകാരി ഒരു കലാകാരനെ തൻ്റെ വർണ്ണത്തിൻ്റെ പേരിൽ അധിക്ഷേപിച്ച ഒരു വിഷയം. വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണത്. ഒരു കല പഠിപ്പിക്കുന്ന അധ്യാപിക എന്ന് പറയുമ്പോൾ സമൂഹത്തിൽ കൊച്ചു കുട്ടികളെ മുതൽ മുതിർന്നവരെ വരെ ഒരു കലാവിദ്യാഭ്യാസം നടത്തപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ജാതി മത വിവേചനം, വർണ്ണവിവേചനം ഒന്നുമില്ലാതെ സമൂഹത്തിന് നന്മ പകർന്നു തരുന്ന ഒരു ഗുരു തന്നെ വർണ്ണത്തിൻ്റെ പേരിൽ മറ്റൊരാളെ അധിക്ഷേപിക്കുന്നൊരു കാര്യം നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നതിൻ്റെ അപ്പുറത്താണ്. വളരെ തര വളരെ ദുഃഖകരമായ ഒരു കാര്യം. എങ്ങനെ ഒരു അധ്യാപികയ്ക്ക് ഇങ്ങനെ തരം താഴാൻ പറ്റുന്നു എന്ന് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒരു കല പഠിക്കുക എന്ന് പറയുമ്പോൾ ഒരു കുട്ടി ഒരു ഗുരുവിൻ്റെ അടുത്ത് ചെന്ന് കഴിയുമ്പോൾ ശരിക്കു പറഞ്ഞാൽ വളരെ വളരെ വിശാലമായ ഒരു മനസ്സോടായിരിക്കും ആ കുട്ടി ചെല്ലുക. അധ്യാപിക തന്നെ പറയുന്നുണ്ട്, കറുത്ത കുട്ടികളെ പഠിപ്പിക്കുകയില്ല, കറുത്ത കുട്ടികൾ സ്റ്റേജിൽ മത്സരത്തിന് പോകാൻ പാടില്ല എന്നൊക്കെ. അപ്പോൾ ആ അധ്യാപിക നേരത്തെ എങ്ങനെയായിരിക്കും മത്സരവേദികളിൽ കറുത്ത നിറമുള്ള കുഞ്ഞുങ്ങളെ കണ്ടിരിക്കുക എന്നുള്ളതൊക്കെ നമുക്ക് ചിന്തിക്കുമ്പോൾ വളരെ ദുഃഖം തരുന്നൊരു സംഭവമാണ്. ശരിക്കും ഇതൊരിക്കലും നമുക്ക് പൊറുക്കാൻ സാധിക്കാത്തൊരു വിഷയം. ഇത് ശരിക്കും വളരെയധികം നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്ന ഒരു വിഷയം തന്നെയാണ്. ഇന്ന് ഈ സമൂഹത്തിലും ഇങ്ങനെയുള്ള മനുഷ്യർ ധാരാളം എവിടെയൊക്കെയോ ഒളിഞ്ഞും പാത്തും അല്ലെങ്കിൽ ഇതുപോലെയുള്ള ചില സന്ദർഭങ്ങളിൽ ഇത് അറിയാതെ തന്നെ അവർ ഛർദ്ദിച്ച് കാണുന്നു. ഈ ഒരു സംഭവത്തിൽ കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ, ഇങ്ങനെയുള്ളവരെ നമ്മൾ സമൂഹം തിരിച്ചറിഞ്ഞിരിക്കണം, അവരെ ഈ സമൂഹത്തിൽ നിന്ന് ഓടിച്ചിരിക്കണം. ഈ ഒരു സംഭവത്തിൽ കൂടെ ഇങ്ങനെയുള്ള വിഷയങ്ങൾ നമ്മുടെ സമൂഹം ചർച്ച ചെയ്യപ്പെട്ട് ഇങ്ങനെയുള്ള വ്യക്തികളെ നമ്മളിൽ നിന്ന് തന്നെ അകറ്റി തന്നെ നിർത്തിയിരിക്കണം. ഇനിയും ഇത് കൂടുതൽ വെച്ച് നമ്മൾ വളർത്തിക്കൂടാ. ഇത് നീതി വ്യവസ്ഥയിൽ അല്ലെങ്കിൽ നീതി സമൂഹ വ്യവസ്ഥയിൽ ചോദ്യം ചെയ്യപ്പെട്ടുക തന്നെ ചെയ്യണം. നന്ദി.